നമസ്കാരം. ഇന്ത്യ ശ്രീലങ്ക T20 പരമ്പര 27-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഗംഭീർ മുഖ്യ പരിശീലകനായ ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ പരമ്പര, അതുപോലെ തന്നെ ആദ്യ മത്സരവുമെന്നാണ്. ഇതിനോടകം തന്നെ ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. hardikpandya യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി സൂര്യകുമാർ യാദവിനെ നായകനാക്കിയാണ് ഇന്ത്യ ശ്രീലങ്കയിൽ T20 കളിക്കാൻ ഇറങ്ങുന്നത്. shubmangill ആണ് ഉപനായകൻ. വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്തും സഞ്ജു സാംസണും ഉണ്ട്. മുഖ്യ വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് തുടരുമ്പോൾ sanjusomson ബെഞ്ചിലിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം sanjusomson ഇന്ത്യക്കായി ഈ ഒരു T20യിൽ കളിക്കും എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. മധ്യനിരയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കുമെന്നാണ് അറിയുന്നത്. hardikpandya യെ ഫിനിഷർ റോളിലേക്ക് എത്തിക്കാനും ഗംഭീറിന് പ്ലാനുണ്ട്. റിങ്കു സിംഗിനെ ഗംഭീറിന് വിശ്വാസമില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമാണ് rinkusingh. അവസാന സീസണിൽ ഗംഭീർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവായിരുന്നു. ഗംഭീർ KKRൽ റിങ്കുവിന് വലിയ പരിഗണനയും പിന്തുണയും അന്ന് നൽകിയിരുന്നില്ല. സിംബാബ്വെ പരമ്പരയിൽ റിങ്കു ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. ഇടം കൈയൻ ഫിനിഷറായ റിങ്കുവിന് ശ്രീലങ്കൻ T20 പരമ്പരയിൽ പ്ലേയിങ് 11-ൽ സ്ഥാനം ലഭിച്ചേക്കില്ല എന്നാണ് വിവരങ്ങൾ വരുന്നത്. shubmangill ഉം യശസ്വി ജയ്സ്വാളുമായിരിക്കും ഓപ്പണർമാരാകുന്നത്. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്തായിരിക്കും വരുന്നത്. ഇടം കൈയനായ ഋഷഭ് T20 ലോകകപ്പിൽ മൂന്നാം നമ്പറിലാണ് കളിച്ചത്. ഭേദപ്പെട്ട പ്രകടനം തന്നെ താരം അന്ന് കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഋഷഭ് ഈ റോളിൽ തന്നെ തുടർന്നേക്കും. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവാണ് കളിക്കുക. നായകൻ എന്ന നിലയിൽ സൂര്യയുടെ പ്രകടനം എങ്ങനെയാകും എന്നാണ് കണ്ടറിയേണ്ടത്. അഞ്ചാം നമ്പറിൽ സഞ്ജു സാംസണിനെ കളിപ്പിക്കാനാണ് സാധ്യതകൾ. സഞ്ജുവിന്റെ പ്രതിഭയിൽ ഗംഭീർ വിശ്വാസം അർപ്പിച്ചേക്കും. ആറാം നമ്പറിൽ ഫിനിഷറാകാൻ ഹാർദിക്കിനെ ഗംഭീർ ചുമതലപ്പെടുത്തിയേക്കുമെന്നും അറിയുന്നുണ്ട്. ഇടം കൈയൻ ബാറ്റർമാരും സ്പിൻ ഓൾറൗണ്ടർമാരുമായി axarpatel ഉം വാഷിംഗ്ടൺ സുന്ദറും പ്ലേയിങ് 11-ൽ ഒരുപക്ഷെ ഇടം നേടിയേക്കും. അങ്ങനെ വരുമ്പോൾ ഇടം കയ്യൻ താരങ്ങളുടെ അഭാവം ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ മധ്യനിരയിൽ ഉൾപ്പെടുത്താൻ ഗംഭീർ മടി കാട്ടില്ല എന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ സഞ്ജു സാംസന്റെ പ്രതിഭയെക്കുറിച്ച് ഗംഭീർ വാനോളം പ്രശംസിച്ചിട്ടുള്ളതാണ്. T20യിൽ സഞ്ജുവിന് വലിയ ഭാവിയുണ്ട് എന്ന് തന്നെ നേരത്തെ ഗംഭീർ പറഞ്ഞിട്ടുമുണ്ട്. ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജുവിന് T20യിൽ ബെഞ്ചിലിരിക്കേണ്ടി വന്നാൽ അത് സഞ്ജുവിന്റെ കരിയറിനെ വലിയ രീതിയിലായിരിക്കും ബാധിക്കുക. മാത്രമല്ല ഒരുപാട് പഴികളായിരിക്കും ഇതിന്റെ പേരിൽ ഗംഭീറിന് കേൾക്കേണ്ടി വന്നത്. ഏകദിനത്തിൽ അവസരം കൊടുക്കാതെ T20യിൽ വലിച്ചിട്ടിട്ടും അവിടെയും ബെഞ്ചിലിരിക്കാനാണ് സഞ്ജുവിന്റെ സ്ഥിതിയെങ്കിൽ അത് ഗംഭീറിന് മേൽ വലിയ ആരാധക രോഷത്തിനും ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഗംഭീർ പരമാവധി സഞ്ജുവിന് അവസരം കൊടുക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. സഞ്ജുവിന്റെ അവസാന IPL പ്രകടനം മികച്ചതായിരുന്നു. ഇതാണ് സഞ്ജുവിന് T20 ലോകകപ്പിലും ഇടം നേടിക്കൊടുത്തത്. അതുമാത്രമല്ല T20 ലോകകപ്പിൽ സന്നാഹ മത്സരത്തിലൊഴികെ സഞ്ജുവിന് ഒരവസരം പോലും ടീമിൽ അവസാന 11-ൽ നൽകിയില്ലായിരുന്നു ടീമിൽ. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഈ ഒരു അവസരവും നൽകിയില്ല എങ്കിൽ അത് വലിയ വിമർശനങ്ങൾക്കായിരിക്കും ഇടവരുത്തുക. sanjusomson അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമായിട്ടും എന്തുകൊണ്ട് ലോകകപ്പിൽ പങ്കെടുപ്പിച്ചില്ല എന്ന വിമർശനങ്ങൾ നാനാഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. കരിയറിൽ പലതവണ തഴയപ്പെട്ട സഞ്ജു കരിയറിന്റെ നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തഴയപ്പെട്ടാൽ ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന് തിരിച്ചു വരിക പ്രയാസകരമാകും. ഇക്കാരണത്താൽ തന്നെ സഞ്ജുവിന് ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പര വളരെ വളരെ നിർണായകമാണ്. ഏകദിന ഫോർമാറ്റിൽ നിന്ന് തഴയപ്പെട്ടതോടെ സഞ്ജുവിന് മുന്നിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള വഴിയും അടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ T20 പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാം. എന്തായാലും സഞ്ജുവിന്റെ ഭാവി തീരുമാനിക്കുന്നതിൽ ഗംഭീറിന്റെ തീരുമാനങ്ങൾ നിർണായകമാകുമെന്ന് തന്നെ നിസ്സംശയം പറയാം.